കൊലപാതകത്തിൽ പ്രതിയുടെ മൊഴി വിവരങ്ങൾ മീഡിയ വണ്ണിന്. ആതിരയെ ജോൺസൺ കുത്തിയത് ലൈംഗിക ബന്ധത്തിനിടെ. കൊലപാതകത്തിന് ശേഷം പ്രതി മടങ്ങിയത് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ചെന്നും തന്നെ ഒഴിവാക്കുന്നതായി തോന്നിയതിനാലാണ് ആതിരയെ കൊന്നതെന്നും പ്രതിയുടെ മൊഴി. ഗോപാൽ, ഷീല സനലിനൊപ്പം ജോസി ബാബു എന്നിവർ വിശദാംശങ്ങൾ നൽകും. ഗോപാൽ, നാടിനെ ഞെട്ടിച്ച ആതിര കൊലപാതകത്തിൽ പ്രതിയുടെ മൊഴി വിവരങ്ങളാണ് മീഡിയ വൺ പുറത്തുവിടുന്നത്. അന്ന് ബൈക്കുമായിട്ടായിരുന്നു, അതായത് ആതിരയുടെ ബൈക്കുമായിട്ടായിരുന്നു ഈ ജോൺസൺ കടന്നു കളഞ്ഞത്. ആ വിവരം മാത്രമേ നേരത്തെ പുറത്തു വന്നിരുന്നുള്ളൂ. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് എന്തിനാണ് ഈ കൊല നടത്തിയത്, കൊല നടത്തിയതിനു ശേഷം ജോൺസൺ എന്തൊക്കെയാണ് ചെയ്തതെന്ന് സംബന്ധിച്ച് എന്തെല്ലാം വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് ഗോപാൽ?
സൈഫുദ്ദീൻ, ആശുപത്രിയിൽ നിന്ന് പോലീസ് ശേഖരിച്ച പ്രാഥമിക മൊഴിയിൽ നിന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ കൊലപാതകം നടന്നത് എപ്പോഴാണ്, എങ്ങനെയാണ് എന്നുള്ളതാണ്. ഈ കൊലപാതകം നടത്തുന്നത് ആ പ്രതിയും ആതിരയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടെയാണ് എന്നതാണ് ആ പ്രതി പോലീസിനോട് സമ്മതിച്ചിരിക്കുന്ന കാര്യം. ആ ഇരുവരും മുൻപ് പരിചയമുള്ളതിനാൽ തന്നെ ഉഭയസമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ഇതിൽ കൃത്യമായ പ്ലാനോട് കൂടിയാണ് ഇത് നടത്തിയതെന്ന് വ്യക്തമാകുന്ന വിവരങ്ങൾ പ്രതിയുടെ മൊഴിയിലുണ്ട്. ഈ സംഭവ ദിവസം രാവിലെ ആറര മണിക്ക് പെരുമാതുറയിൽ പ്രതി താമസിക്കുന്ന ലോഡ്ജിൽ നിന്നും ഇയാൾ ആതിരയെ ലക്ഷ്യമിട്ട് പുറത്തേക്കിറങ്ങി. ഈ മറ്റെന്തെങ്കിലും സംശയങ്ങൾക്ക് ഇടവരാതിരിക്കാൻ ഇയാൾ കാൽനടയായിട്ടാണ് പെരുമാതുറയിൽ നിന്നും ഈ കഠിനംകുളത്തെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. വീട്ടിൽ വന്ന് ആ കുട്ടികളും അതിനോടൊപ്പം തന്നെ ഭർത്താവും പോകുന്നത് വരെ അയാൾ വീടിന്റെ പരിസരത്തും ആ പ്രദേശത്തുമായി കറങ്ങി നടന്നു. ശേഷം ഒൻപത് മണിയോടെ കുട്ടികൾ സ്കൂളിൽ പോയി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഇയാൾ വീട്ടിലേക്ക് എത്തുകയും ആതിരയോട് ചായ ഇട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഈ ആതിര അടുക്കളയിലേക്ക് പോയ തക്കത്തിൽ ആതിരയുടെ മുറിയിൽ കയറി ഈ മെത്തയ്ക്കടി ഇയാൾ മുൻകൂട്ടി കൊണ്ടുവന്ന കത്തി ഒളിപ്പിച്ച് വെക്കുകയായിരുന്നു. ശേഷം ഇരുവരും തമ്മിൽ ആ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ ഈ മെത്തയ്ക്ക് കീഴിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തുകയായിരുന്നു. ഈ കൊല
Hi all, welcome back to my channel. തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഒരു യുവതിയെ കൊന്ന കേസ് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മുടെ news ചാനലൊക്കെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പരിസമാപ്തി എന്നോളം എങ്ങനെയാണ് അവർ മരണപ്പെട്ടെന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ അതിൻ്റെയൊക്കെ ചുരുളഴിഞ്ഞ് വന്നിരിക്കുകയാണ്. മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത് ആതിരയെക്കുറിച്ചാണ്. ആതിര എന്നല്ല, ആതിരയെ പോലെ വേലി ചാടാൻ നിൽക്കുന്ന ഏതെങ്കിലും ഒരു യുവതികളുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരിക്കലെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല. കാരണം ഇതൊക്കെ ഇപ്പൊ സർവ്വസാധാരണമായിട്ട് നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നൊരു കലാപരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ്. എന്താ ചെയ്യുക, ഭർത്താവും മക്കളും ഒക്കെ ഒത്ത് സ്വസ്ഥതയിൽ നിൽക്കുന്ന ആളുകളാണ് ഇതുപോലെ വേലി ചാടാൻ വേണ്ടി നിൽക്കുന്നത്. വേലി ചാടേണ്ട ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് നമ്മളെ നോക്കിയിട്ട് ആരെങ്കിലും ഒരാളൊന്ന് പുഞ്ചിരിച്ചു പുഞ്ചിരിച്ചാൽ തന്നെ പിന്നെ തീർന്നില്ലേ. നമ്മളോട് നല്ല സ്നേഹത്തോടും ഐക്യത്തോടും അതുപോലെ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന നമ്മുടെ ഭർത്താവ് ഉണ്ടാവും ഒരുമിച്ച്. എന്നാലും പുറത്ത് നിന്ന് ഏതെങ്കിലും ഒരുത്തൻ വന്നൊന്ന് ചിരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളതും ചിന്തിച്ച് നിൽക്കും, എന്തിനാണാവോ ചിരിച്ചതെന്ന്. പിറ്റേ ദിവസം അവൻ കണ്ട് ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്ന്.
അവന് ഫോൺ നമ്പർ കൊടുക്കലായി, പിന്നെ അവരുമായിട്ട് നല്ല സൗഹൃദ സംഭാഷണങ്ങളായി. അതിൽ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണിനെ പൊക്കിയിട്ടായിരിക്കും ആണുങ്ങൾ പറയുക. നമ്മൾ എന്ത് ചെയ്യും, അവരെ വലയിലങ്ങ് വീഴും. അങ്ങനെ തന്നെയാണ് പല ബന്ധങ്ങളും തുടങ്ങുന്നത്. ഇപ്പോൾ പിന്നെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അറിയാത്ത പേരോ നാടോ ഊരോ ഒന്നും അറിയാത്ത, എന്താണ് അവരുടെ ഹിസ്റ്ററിന്ന് പോലും അറിയാതെ ആണും പെണ്ണും ഒരുമിച്ച് അങ്ങ് സൗഹൃദത്തിലാവുക, സൗഹൃദ വലയം അങ്ങ് രൂപപ്പെട്ട് വലിയ തോതിലേക്ക് അങ്ങ് വരിക. ചില ആളുകൾ അവൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോവുക, ചില ആളുകൾ ഒഴിഞ്ഞ് നിൽക്കാൻ വേണ്ടി കഴിയാത്ത അവസ്ഥ വരുമ്പോൾ അവരെന്താ പറയുന്നത് ആ രീതിക്ക് അങ്ങ് വഴങ്ങിക്കൊടുക്കുക. ആ ഒരു നിലക്ക് തന്നെ ഇപ്പൊ ആതിരയും വന്നിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെട്ടിട്ടുള്ളത്. ഈ യുവാവുമായിട്ട് പരിചയപ്പെട്ട് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് അവർ തമ്മിൽ കാണലായി, കാണൽ പിന്നെ അതിരുവിട്ട ബന്ധത്തിലേക്ക് പോയി. ആ ബന്ധത്തിൽ തന്നെ ഈ മനുഷ്യൻ ജോൺസൺ എന്ന് പറയുന്ന മനുഷ്യൻ എന്ത് ചെയ്തു, അവരുടെ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും ഒക്കെ എടുത്തു, മോശമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചു. പിന്നെ അത് വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാലോ. ഇവന്റെ ആവശ്യം എന്ന് പറയുന്നത് ആതിര അവരുടെ കൂടെ ഇറങ്ങിപ്പോണം. ആതിര ഭർത്താവിനെയും കുട്ടിയെയും വിട്ടിട്ട് പോകാൻ ഉദ്ദേശവുമില്ല. പക്ഷെ ആതിര കാണുന്നുണ്ടെങ്കിൽ ഇവനും ഒത്തുള്ള ബന്ധം തുടർന്ന് കൊണ്ടുപോവുകയും ചെയ്യണം. നാട്ടിലുള്ള ആരും അറിയുകയും ചെയ്യരുത്. നാട്ടിലൊക്കെ അത്രക്കും നല്ല അഭിപ്രായമാണ് പോറ്റിയെക്കുറിച്ചും ഭാര്യ ആതിരയെക്കുറിച്ചും കുട്ടിയെക്കുറിച്ചും ഒക്കെ. നല്ല നിലയിൽ ജീവിക്കുന്ന ആളുകളാ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള ആളുകളുടെ മുന്നിൽ താനൊരു മോശപ്പെട്ടവളാകരുതെന്നുള്ള ചിന്ത അവൾക്കിടയിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് രഹസ്യമായിട്ട് ഈ ബന്ധങ്ങളൊക്കെ തുടർന്ന് കൊണ്ടേ പോയിരുന്നത്. ഇപ്പൊ അങ്ങനെ നടത്തിക്കൊണ്ടിരുന്ന ബന്ധത്തിന്റെ അവസ്ഥ നോക്കിയേ, എല്ലാവരും എല്ലാം അറിഞ്ഞു. നന്നായിട്ട് ഈ മനുഷ്യനും ആതിരയെ സ്നേഹിച്ചു. ആതിരയെ സ്നേഹിച്ചതുകൊണ്ട് ഇപ്പൊ വാർത്തയിൽ പറഞ്ഞതുപോലെ തന്നെ ഇവര് തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിരിക്കുന്ന ആ ഒരു ടൈമിലാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ വന്ന ആ ടൈമിൽ ഈ മരണപ്പെടുന്ന ആ ടൈമിൽ എന്തെങ്കിലും ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ പലരും പല അഭ്യൂഹങ്ങളും പരന്നു വരും. അങ്ങനെ വന്നൊരു കാര്യമാണ് മയക്കുമരുന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, അവർക്ക് കൊടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം ഒച്ചയും ബഹളമൊന്നും ഇല്ലാതിരുന്നത്. പക്ഷെ അങ്ങനെയല്ല കാര്യം എന്നുള്ളത് ഇപ്പോൾ വാർത്തയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. പ്രതി തന്നെ പറഞ്ഞു, കഴുത്തിൽ കഴുത്തിൽ കുത്തി ഇറക്കിയിട്ട് ചുരുട്ടിയിട്ട് അങ്ങ് വലിച്ചഴിഞ്ഞു കത്തി. പ്രത്യേകിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴുത്തിലൊക്കെ അങ്ങ് കത്തി വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് പോകുന്നതല്ലേ, ഇതിലൂടെ വേണം നമുക്ക് തലയിലൊക്കെ ബ്ലഡ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിൽ അത് തന്നെ കറക്കി വലിക്കുമ്പം കംപ്ലീറ്റ് ആയിട്ട് ആ മുറിയിലും ആ ദേഹത്തും അവൻ്റെ ദേഹത്തും ഒക്കെ ഈ ബ്ലഡ് ഉണ്ട്. സംഭവം നന്നായിട്ട് തന്നെ അതങ്ങ് സ്പ്രെഡ് ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെയാണ് റൂമിലൊക്കെ അത്രയധികം ബ്ലഡൊക്കെ പരന്നത്. കൊന്നത് ഈ ഒരു നിലക്കാണ്, വാ മൂടിയിട്ട് കഴുത്തിനങ്ങ് കുത്തിയിറക്കി.
അപ്പോൾ ഈ കൊലപാതകത്തിന് കണ്ടെത്തിയ ടൈം വളരെയധികം കണക്കുകൂട്ടലൊക്കെ നടത്തിയിട്ടാണ് ഈ ഒരു ടൈമിൽ തന്നെ അവൻ കണ്ടെത്തിയത്. ഇങ്ങനെ കൊലപാതകം ചെയ്താൽ അവൾക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം അവന് നന്നായിട്ടറിയാം. ഇപ്പോൾ അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ട ഒരു ആതിരയുടെ കഥ മാത്രമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെ പല ആതിരമാരും അതുപോലെ തന്നെ വേലിച്ചാടാൻ കിടക്കുന്ന പല ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊരു വിചാരമുണ്ട് നമ്മൾ നല്ല സൗന്ദര്യവതികളാണെന്നുള്ളത്. കോൺഫിഡൻസ് വേണം, നമ്മൾ സുന്ദരികളാണ്, നമുക്ക് സൗന്ദര്യമുണ്ട്, ആ ഒരു കോൺഫിഡൻസ് വേണം. പക്ഷെ ആ ലെവലിൽ അധികമായിട്ട് അങ്ങ് പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ബാക്കിയുള്ള ആളുകൾ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അതിൽ വീണ് പോകുന്നത്. നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അത് നമുക്ക് തന്നെ നമ്മുടെ ഐഡന്റിറ്റിയാണ്, നമ്മുടെ കോൺഫിഡൻ്റ് ആണ്, നമ്മൾ എന്താണ് നമ്മൾ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഓവർ ആവരുത്. ഓവറാകുന്ന പെണ്ണുങ്ങന്മാരെ എന്ത് ചെയ്യുക, ഈ പുരുഷന്മാർക്ക് വീഴ്ത്താൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ്. അപ്പൊ ഇവരെ വർണ്ണിച്ചാൽ മാത്രം മതി, ഇവരങ്ങ് വീണോളും. ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ ചിലപ്പം ഭർത്താക്കന്മാർ ചില ടൈമിൽ ഇതുപോലുള്ള സംസാരങ്ങൾ ഒഴിവാക്കിയിരിക്കും. ഈ ഭാര്യയുടെ സൗന്ദര്യത്തെയൊക്കെ വർണ്ണിച്ചിട്ട് ദിവസം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, അതൊന്നും അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പം എന്ത് ചെയ്യും, പുറത്ത് നിന്ന് ഏതെങ്കിലും ഒരാൾ വന്നിട്ട് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, കണ്ടാ എൻ്റെ ഭർത്താവിനേക്കാൾ സ്നേഹം അവനാണുള്ളതെന്ന്. അങ്ങനെ ചിന്തിക്കുന്ന പല സ്ത്രീകളുമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുന്നു എന്നല്ല, എന്നാലും പറയാ ഇതുപോലുള്ള ബന്ധത്തിലേക്കൊന്നും വീണ് പോകരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചിന്തിക്കുന്ന സ്ത്രീകളെയാണ് വലയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട് വേഗം ഇവർക്കൊക്കെ കഴിയുന്നത്. അപ്പൊ ഇവരുടെ വലയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടത് എന്താ, ഇവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കല്. ആ ബന്ധം അങ്ങ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവര് അവർ പറയുന്ന നിലക്കെല്ലാം ചെയ്യണം. ഇങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് ചാടണം, അങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ അങ്ങോട്ട് ചാടണം, ഇനി എന്താ പറയുന്നത് എല്ലാ തോന്നിവാസവും ചെയ്യണം. അപ്പൊ ആ നിലക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് സ്ത്രീകൾക്ക് അതങ്ങ് മടുക്കും. കാരണം സ്നേഹനിധിയായ ഭർത്താവ് ഉണ്ടാവും, നല്ല മക്കളുണ്ടാവും, പിന്നെ ജീവിത പ്രാരബ്ധങ്ങളിൽ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അതിൽ വരുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവനും ഒരു ശല്യമായിട്ടുണ്ടാവും. അപ്പൊ അതൊന്നും ഒഴിവാക്കാന്ന് വിചാരിക്കും. അങ്ങനെ ആകുമ്പോൾ ഒഴിവാക്കാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ ഒഴിവാക്കാൻ നോക്കിയിട്ടാണ് ഇപ്പോൾ ഭൂമിയെ അങ്ങ് ഒഴിവായിട്ട് പടമായിട്ട് തൂങ്ങുന്നത്. പടമായിട്ട് ഇപ്പം ഭിത്തിയിൽ അതിൽ തൂങ്ങുന്നില്ലേ, അതേ നിലയിലേക്ക് പോവുക. ഈ അല്ലെങ്കിൽ തന്നെ ഈ ഒരു ഇല്ലീഗലായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ആരും സക്സസ്ഫുൾ ആയിട്ട് കണ്ടിട്ടില്ല. എവിടെ ആയിക്കഴിഞ്ഞാലും ഇതന്നെയാ ഗതി. ഒന്നിക്കിൽ അവൻ അവളെ കൊല്ലും, അല്ലെങ്കിൽ അവൾ അവനെ കൊല്ലും, അതുമല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. ഈ നിലക്കേ പോകുന്നുള്ളൂ. ഇനി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലും ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊന്നും ആരും ഇതിലൊന്നും പോവാതിരിക്കില്ല. എന്നാലും ആർക്കെങ്കിലും ഒരാൾക്കൊരു പുനർചിന്തനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ. അതും വിചാരിച്ചിട്ടാണ് ഇതുപോലെ ന്യൂസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വീഡിയോ ആയിട്ട് വരുന്നത്. ആദ്യം ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഇതുപോലെ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നതിന് മുന്നേ തന്നെ നമ്മളൊന്ന് ചിന്തിക്കുക, ഇതുപോലുള്ള ആണുങ്ങളൊക്കെ നമ്മളെ കണ്ടിട്ട് വരുന്നത് എന്തിനാണെന്നൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മളിടുന്ന എന്താ അവർക്ക് കിട്ടാനുള്ളത്? അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഫാമിലി ലൈഫിൽ ഉണ്ടെങ്കിൽ അതൊക്കെ ഒത്തങ്ങ് ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ ആയിട്ട് അങ്ങ് പോവുക. മക്കളൊത്ത് സന്തോഷത്തോടെ അങ്ങനെ ഒരു സന്തോഷമെങ്കിലും ഒരു ദിവസം നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ അങ്ങ് തട്ടിയും മുട്ടിയും അലയില്ലാതെ അങ്ങ് പോവാം. വേറൊരാൾ വന്നാൽ തീർച്ചയായും ജീവിതം ഇല്ലാതാവുകയുള്ളൂ. അത് ഒന്നിക്കലും നമ്മുടെ മരണം കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ വേറെ ആരെ കൊന്നിട്ട് നമ്മുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് ആ നിലക്കേ പോവുകയുള്ളൂ.
ഇപ്പൊ ആതിര ഭർത്താവിനെയും കുട്ടിയെ ഒന്നും ഉപേക്ഷിക്കാൻ വേണ്ടി അവൾക്ക് ആവുന്നുമില്ല. ഇവന്റെ ബന്ധത്തിൽ നിന്ന് ഒഴിവാകാനും സാധിക്കുന്നില്ല. നാട്ടുകാരുടെ മുന്നിൽ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മാനക്കേടും നാണക്കേടും ഭയന്നിട്ട് ഇവക്ക് നിൽക്കാനും സാധിക്കില്ല. മൊത്തത്തിൽ നല്ല കെണിയിൽ തന്നെയാണ് അവൾ പെട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ നാടും വീടും നാട്ടുകാരും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി അവളുടെ ജീവിതം. അവളങ്ങ് പടമായി തൂങ്ങുകയും ചെയ്തു. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യാതിരിക്കുക? അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കുക.